ശാസ്ത്ര നേട്ടങ്ങൾ ഉൾക്കൊണ്ടും ജനങ്ങളുടെ ആവശ്യങ്ങൾ മുൻനിർത്തിയും കാർഷിക മേഖലയിൽ കേരളം വലിയ മുന്നേറ്റങ്ങൾ നടത്തുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വിഷരഹിത പച്ചക്കറികൾ എന്ന ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞതായി മന്ത്രി അഭിപ്രായപ്പെട്ടു. തരിശു ഭൂമിയിൽ കൃഷിയിറക്കി പൂക്കൃഷിയിൽ പോലും കേരളം സമീപകാലത്ത് നേട്ടങ്ങൾ കൈവരിച്ചതായും മന്ത്രി അഭിപ്രായപ്പെട്ടു. കോഴ ഫാം ഫെസ്റ്റ് ഹരിതാരവം 2K25 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കാലഘട്ടത്തിൽ കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്ത് സംസ്ഥാന ഗവൺമെന്റ് മുഴുവൻ മുന്നോട്ട് വരുന്നത് നിങ്ങൾക്കറിയാം. ഒന്ന്, തരിശു മേഖലകൾ മുഴുവൻ കൃഷിയോഗ്യമാക്കി മാറ്റുക എന്ന ആത്യന്തികമായ ലക്ഷ്യം. അത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നാല് മിഷനുകൾ മുന്നോട്ട് വെച്ചപ്പോൾ അതിലൊന്ന് ഹരിതം കേരളമെന്ന ആശയമായിരുന്നു. അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ആയിരക്കണക്കിന് ഹെക്ടർ ഭൂമി തരിശു കിടന്നിരുന്നത് കൃഷിയോഗ്യമാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറി കൃഷിയിലാണെങ്കിൽ നമ്മൾ ഗ്രോ ബാഗ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി ഒരുപക്ഷെ സ്ഥലപരിമിതിയുള്ളവർക്ക് പോലും വീടിൻ്റെ മട്ടുപ്പാവിൽ തങ്ങളുടെ വീടിനാവശ്യമായ പച്ചക്കറി വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ സംസ്കാരത്തെ വളർത്തിയെടുത്തു. പൊതുവിൽ അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം വളർന്നു വന്നതിൻ്റെ ഫലമായി ഏതാണ്ട് 5.5 ലക്ഷം ടൺ പച്ചക്കറി മാത്രം ഉൽപ്പാദിപ്പിച്ചിരുന്ന സംസ്ഥാനത്ത് 17 ലക്ഷം ടൺ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്ക് ആ മേഖലയിലെ ഉൽപ്പാദനം മാത്രം വളർന്നു വന്നു. മറ്റ് തരിശുഭൂമിയെ കൃഷിയോഗ്യമാക്കി മാറ്റിയതിൻ്റെ ഭാഗമായി വിവിധ ഇനം ഭക്ഷ്യവസ്തുക്കളും അതോടൊപ്പം തന്നെ നാണ്യവിളകളും അത് വിദേശത്തും സ്വദേശത്തും വിറ്റഴിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള നല്ല വിളവുകൾ സമ്പാദിക്കാൻ കഴിയുന്ന കാലഘട്ടമായി ഈ കാലഘട്ടത്തെ മാറ്റി തീർത്തിട്ടുണ്ട്.
ചടങ്ങിൽ മോൻസ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കോട്ടയം ജില്ലാ പഞ്ചായത്തും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കോഴയിലെ ജില്ലാ കൃഷിത്തോട്ടം, സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം, പ്രാദേശിക കാർഷിക പരിശീലന കേന്ദ്രം, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയം എന്നിവിടങ്ങളിലായാണ് പരിപാടി. കാർഷികാനുബന്ധ പ്രദർശന സ്റ്റാളുകൾ, നെല്ല്, തെങ്ങ്, പച്ചക്കറി കൃഷികളിലെ നൂതന വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, ഭക്ഷ്യമേള, കലാസന്ധ്യ, നെൽകൃഷിയിലെ അനുഭവ പരിചയം, കുട്ടി കർഷക സംഗമം, രുചിക്കൂട്ട് സംഗമം, ഫാം തൊഴിലാളി ജീവനക്കാരുടെ സംഗമം, പെറ്റ് ഷോ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. സാംസ്കാരിക ഘോഷയാത്ര, കലാസന്ധ്യ, സൗഹൃദ സദസ്സുകൾ, fun games, lucky draw, selfie പോയിന്റുകൾ, കർഷകർക്കും വിദ്യാർത്ഥികൾക്കുമുള്ള ക്വിസ് മത്സരങ്ങൾ, നാടൻപാട്ട്, ഉപന്യാസ രചന, പെൻസിൽ ഡ്രോയിങ്, ബഡ് ഗെയിംസ് തുടങ്ങിയവയും മേളയുടെ ഭാഗമായി നടക്കും.